നമ്മൾ Pathanamthittayilekkonnu പോവുകയാണ്. വടശ്ശേരിക്കരയിലെ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. രണ്ടുപേരെ റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട ജോബിയുടെ ബന്ധു റജി, ഇയാളുടെ സുഹൃത്ത് വിശാഖ് എന്നിവരാണ് അറസ്റ്റിലായത്. വിശാഖ് മദ്യലഹരിയിൽ ജോബിയെ ആക്രമിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, മദ്യലഹരിയിലുള്ള ആക്രമണം അതാരാണ് ചെയ്തത് എന്നതടക്കം പോലീസ് ഇപ്പോൾ ഉറപ്പിക്കുകയാണ്.
Sujaya, ഇന്നലെ രാവിലെയാണ് Pathanamthitta വടശ്ശേരിക്കര പേങ്ങാട്ടുകടവിൽ 30 വയസ്സുള്ള യുവാവിനെ ബന്ധുവിന്റെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പേങ്ങാട്ടുകടവ് സ്വദേശി റെജിയുടെ വീടിനുള്ളിലാണ് ആ പ്രദേശവാസി തന്നെയായിട്ടുള്ള ജോബി എന്ന് പറഞ്ഞ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ജോബിയും ഒപ്പം തന്നെ റെജിയും ബന്ധുക്കൾ കൂടിയാണ്. പോലീസ് ഇന്നലെ തന്നെ റെജിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. റെജിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ആ വീട്ടിലേക്ക് ഇന്നലെ മറ്റൊരാൾ കൂടി എത്തിയിരുന്നു എന്ന് റെജി മൊഴി കൊടുത്തു. റെജിയുടെ സുഹൃത്തായിട്ടുള്ള വിശാഖ് എന്ന് പറയുന്ന യുവാവും ആ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇന്നലെ രാവിലെ റെജി തന്നെയാണ് വാർഡംഗത്തെ വിളിച്ച് ഇദ്ദേഹം മരിച്ചു കിടക്കുന്നതായി പറഞ്ഞത്. പിന്നീട് വാർഡംഗം പോലീസിനെ അറിയിക്കുകയും റാന്നി പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പോലീസ് പറയുന്നത് പ്രകാരം ഇന്നലെ അവിടെ ഒരാളുടെ സംസ്കാര ചടങ്ങുണ്ടായിരുന്നു. ആ സംസ്കാര ചടങ്ങ് നടന്നതിന് ശേഷം റെജിയും ഒപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട ആളും മദ്യപാനം ചെയ്തിരുന്നു. അങ്ങനെ മദ്യലഹരിയിൽ ഇരുവരും വീട്ടിലെത്തുകയും പിന്നീട് വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ആ വീടിനുള്ളിൽ നടന്നു. തുടർന്ന് ഈ റെജി എന്ന ആൾ അയാളുടെ കൂട്ടുകാരനായിട്ടുള്ള ഈ വിശാഖിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. വിശാഖ് ആ വീട്ടിലേക്ക് വരുന്ന വഴി മറ്റൊരു സുഹൃത്തിന്റെ കയ്യിൽ നിന്നും ഒരു കത്തിയുമായാണ് വീട്ടിലേക്ക് എത്തിയത്. പിന്നീട് അവിടെ വീണ്ടും മദ്യപാനം നടക്കുകയും മദ്യലഹരിയിൽ ഈ കൊല്ലപ്പെട്ട ആളുടെ കൈത്തണ്ടയിൽ ഈ വിശാഖ് കത്തി കൊണ്ട് കുത്തുകയുമായിരുന്നു. പിന്നീട് അവിടെ സംഘട്ടനം ഉൾപ്പെടെ നടന്നു. പിന്നീട് ഈ വിശാഖ എന്ന് പറയുന്നയാൾ കുത്തിയ കത്തിയുമായി വീടിന് പുറത്തേക്ക് പോവുകയും ആ കത്തി വാങ്ങിച്ച ആളുടെ കയ്യിലേക്ക് തന്നെ ആ കത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ മൊഴിയെടുപ്പിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ രണ്ട് പ്രതികളും വ്യക്തമാക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ പ്രതികളെയും കൊണ്ട് ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് തെളിവെടുപ്പിന് പോലീസ് എത്തുന്നുണ്ട്. റാന്നി പോലീസാണ് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ ഈ പ്രതിയായിട്ടുള്ള റെജിയെയും ഒപ്പം തന്നെ സുഹൃത്ത് വിശാഖിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Sujaya.